ഇന്ന് എനിക്ക് പറയാനുള്ളത് ഈ യാത്രയുടെ അവസാനത്തിൽ വെച്ച് എനിക്ക് പറയാനുള്ളത് ബഹുമാനപ്പെട്ട തങ്ങളെ ഞങ്ങളൊക്കെ തണ്ടമാണ് തങ്ങളെ അങ്ങേക്ക് വേണ്ടി എല്ലാം സമർപ്പിക്കാൻ സജ്ജരാണ് തങ്ങളെ സമയം വളരെ ചുരുങ്ങിയത് കൊണ്ട് ഞാൻ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ അത്രയുടെ അവസാന ഭാഗമായതുകൊണ്ട് ഇതിന്റെ ഒരു കോർഡിനേറ്റർ എന്ന് നിൽക്കുന്ന രണ്ട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട് അതിന്റെ മുമ്പ് അള്ളാഹുസുബാൻ നമുക്ക് തന്ന ഭാഗ്യത്തിൽപ്പെട്ട ഒരു ഭാഗ്യമാണ് ജിഫ്രി കുടുംബത്തിൽപ്പെട്ട മഹാനായ ഒരു സയ്യിദ് ായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ടിൽ തെരീമിൽ ജനിച്ച ഹുസൈൻ ഉൽ ജിഫിരി എന്ന് പറയുന്ന ഒരു വലിയ സയ്യിദും ആരിഫും ആബിദും ഒരു മഹാൻ കേരളത്തിൽ വന്നു ബഹുമാനപ്പെട്ട മമ്പുറം തരങ്ങളെ തേടി വന്നതാണെന്നാണ് പറയപ്പെടുന്നത് അവർ വന്നു അവർ കൊടുങ്ങിയിൽ വന്നു അവരുടെ അരികിൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമിയുടെ സ്ഥാപക നേതാക്കളിൽ പ്രധാനിയായ വാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിമാർ അവരുടെ മക്കാമിൽ ഒരവസരത്തിൽ ചെന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ കാലിന് മാറാത്ത ഒരു രോഗം പ്പോൾ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിം ആർക്ക് വലിയൊരു രോഗം പിടിപെട്ട് ചികിത്സിച്ചു മാറ്റാൻ സാധിക്കാത്ത ഒരു അവസ്ഥ വന്നപ്പോൾ മഹാനായ പാനി അഹമ്മദ് കുട്ടി മുസ്ലിയാർ ബഹുമാനപ്പെട്ട തങ്ങളുടെ മക്കാമിൽ ചെന്ന് രാത്രി ചെന്നുകൊണ്ട് പറഞ്ഞു എന്റെ കാലിന്റെ അസുഖം മാറണം നേരം വെളുക്കുമ്പോഴത്തേക്ക് എന്റെ അസുഖം അങ്ങ് മാറ്റി തരണം അഥവാ അള്ളാഹു ആണ് ഷാഫി പക്ഷെ അതിനാവശ്യമായത് അങ്ങ് ചെയ്തു തരണം അങ്ങ് അതിൽ ഇടപെടണം എന്ന് ആ ഒരു അർത്ഥത്തിൽ നമ്മളൊക്കെ പറയുന്നത് പോലെ മഹാനബറുകൾ അവിടെ ചെന്ന് പറയുകയും അങ്ങ് നേരം വെളുക്കുന്നതിന്റെ ഉള്ളിൽ മഹാനബറുകളുടെ രോഗം യും ചെയ്തപ്പോൾ അങ്ങ് അദ്ദേഹം പറഞ്ഞതാണ് അങ്ങനെ സുഖപ്പെട്ടാൽ അങ്ങയുടെ ചരിത്രം രേഖപ്പെടുത്തുന്ന ഒരു മൗലി ഞാൻ രചിക്കും എന്ന് തീരുമാനിച്ചു അതിന്റെ അടിസ്ഥാനത്തിൽ മുൻജിബിൾ ഹുസൈൻ എന്ന പേരിൽ ഒരു മൗലിത് രചിക്കുകയുണ്ടായി ആ മൗലി ബഹുമാനപ്പെട്ടവർ ആ മഹാനായ സയ്യിദിന്റെ സംഭവ ബഹുലമായ ജീവിത ചരിത്രം ആ അത്ഭുതകരമായ ചരിത്രം ഒരുപാട് കാര്യങ്ങൾ വിശദീകരിച്ചു അവസാനം അവരെ കൊണ്ട് തവസ് കൊണ്ട് ബഹുമാനപ്പെട്ടവർ പരമ്പരയിൽ വന്ന മഹാനായ സമസ്ത കേരള ജമിയുടെ ആത്മീയ നായകൻ അതിന്റെ അഭിമന്യനായ പ്രസിഡന്റ് അജയ്യനായ നേതാവ് സയ്യിദ് മുഹമ്മദ് രണ്ടായിരത്തി പതിനേഴിൽ തുലമയുടെ പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കുകയാണ് അതൊരു നിമിത്തമായിരുന്നു അതൊരു തുടക്കമായിരുന്നു ബഹുമാനപ്പെട്ടവർ ആ സ്ഥാനം ഏറ്റെടുത്തതിനു ശേഷം ആദ്യമായി യു എ ഇ സന്ദർശിച്ചു യു എ സന്ദർശിച്ചു ഗസ്റ്റായി വന്നു ആ സമയത്ത് അറബികളൊക്കെ വന്ന ആ സ്വാഗതം ആശംസിക്കാൻ വേണ്ടി ഞാൻ ഞാൻ അന്ന് കുറിച്ച നാലുപേര് വെയ്ത്തുണ്ടായിരുന്നു അതിന്റെ തുടക്കം ഇങ്ങനെയാണ് من العلم والتقوى ينير ويرشد يضل من الرمل يضل من الرمل ويضفي اذا قرص ويحنيس فيه بيضه الدين ذود سلوا الناس هل سرح مشيد ممرد هل سرح مشيد ممجد يقول سمستابل وحسن مزود سليل الرسول يا ربيبا لشيخنا ابي بكر ബഹുമാനപ്പെട്ട സമസ്തയെ ശേഷം തങ്ങൾ ഉസ്താദിനോട് അഭിസംബോധന ചെയ്തുകൊണ്ട് ഈ വിനീതനെന്ന് രചിച്ച കവിതയിൽ പറഞ്ഞത് വളർത്തിയെടുത്ത മഹാനായ പണ്ഡിത പ്രതിഭയെ അങ്ങയുടെ യുഗം അങ്ങയുടെ പിരിയഡ് ഗോൾഡൻ ും എന്ന് അന്ന് ഞാൻ ആഗ്രഹിച്ചു പറഞ്ഞു പോയി അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ പുലർന്നിരിക്കുകയാണ് അന്ന് സമസ്ത കേരള ജമീയയുടെ ആ സാരമേറ്റെടുത്ത സമയത്ത് അതിന്റെ കാർത്തിക നക്ഷത്രത്തെ കീഴ്പ്പെടുത്തിയതുപോലെ ഞങ്ങൾ സംരക്ഷിക്കാനുള്ള ഒരു സൈന്യം ഇവിടെ ഞാൻ അനുഭവപ്പെട്ടു എന്ന് അന്ന് അന്ന് വളരെ ആത്മാർത്ഥമായി സ്വാഗത പ്രസംഗത്തിൽ പുലർന്നതുപോലെ പറഞ്ഞ അനുഭവപ്പെടുകയാണ് അലഹമില്ല ഞാൻ കൂട്ടി നീട്ടിയൊന്നും പറയുന്നില്ല എനിക്ക് പറയാനുള്ളത് ഈ യാത്രയുടെ അവസാനത്തിൽ വെച്ച് എനിക്ക് പറയാനുള്ളത് ബഹുമാനപ്പെട്ട തങ്ങളെ സജ്ജരാണ് തങ്ങളെ الوفا ورجائي أحيي للدين الحنيف ما لما فاستعمقل جمعية العلماء أنا نيت نفس في ذلك سيد العلماء والناس خلفك بالوفا ورجائي أحييت للدين الحنيف ما لما فاستعمقل جمعية العلماء الحمد لله الله توفيقتي ما رابط ബഹുമാനികളെ ബഹുമാനികളെ ഞാൻ അവസാനിപ്പിക്കുകയാണ് എനിക്കൊന്ന് രണ്ട് കടപ്പാടുകളുണ്ട് ഇതൊരു വലിയ ദൗത്യം അതിന്റെ കോർഡിനേറ്ററായി തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ എനിക്കെന്താണ് സാധിക്കുക എന്ന വലിയ ഭയപ്പാടുണ്ടായിരുന്നു പക്ഷെ നല്ല ഒരു ടീം ഇതിനു വേണ്ടി വർക്ക് ചെയ്യാൻ ഒപ്പം നിന്ന് പ്രവർത്തിച്ചതിന്റെ ഫലമായി ഞങ്ങൾ ഇങ്ങനെ കാണുമ്പോൾ യാത്ര ചെയ്യുമ്പോൾ എന്റെ പ്രിയപ്പെട്ട വിഹായുടെ മക്കൾ അവർ കിടന്ന് അധ്വാനിക്കുന്നത് കാണുമ്പോൾ എത്രയോ ദിവസം ഉറക്കമൊഴിച്ച് അധ്വാനിക്കുന്നത് കാണുമ്പോൾ എങ്ങനെ ഇതിന് പ്രതിഫലം നൽകും എന്ത് നമ്മൾ നൽകും ഒന്നും നൽകാൻ കഴിയില്ല അള്ളാഹു കബൂൽ ചെയ്യട്ടെ അതുപോലെ തന്നെ നമ്മുടെ ഇതിന് വേണ്ടി പ്രവർത്തിച്ചത് ഒരു തരത്തിലുമുള്ള ഒരു തരത്തിലും പേയ്മെന്റ് ഒന്നും തന്നെ ഇല്ല പൂർണ്ണമായി സമർപ്പിതമായ ഒരു സമൂഹമാണ് പ്രത്യേകം നമ്മൾ എടുത്തു പറയേണ്ടത് നമ്മുടെ മീഡിയ കഴിഞ്ഞ കാല സമ്മേളനങ്ങൾക്ക് അപ്പുറം വിപരീതമായി നമ്മുടെ എല്ലാ പരിപാടികളും വളരെ മനോഹരമായി ലോകത്തേക്ക് എത്തിക്കുന്നതിൽ അവർ വിജയിച്ചിട്ടുണ്ട് അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ അതുകൊണ്ട് ഒറ്റ ഒറ്റവാക്കിൽ നിങ്ങളുടെ അധ്വാനം മഷ്കൂറാണ് കബൂൽ ചെയ്യട്ടെ അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരന്മാരെ രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞു ഞാൻ അവസാനിപ്പിക്കുകയാണ് ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദിന്റെ യാത്രയിൽ മുഴങ്ങിക്കേണ്ട സന്ദേശങ്ങളിൽ പ്രധാനപ്പെട്ടത് ഒന്ന് മത സൗഹാർദ്ദത്തിന്റേതാണ് മറ്റൊന്ന് നമ്മുടെ ഇടയിലുള്ള ഐക്യത്തെയാണ് ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് ഈ എല്ലാവരെയും കൂട്ടിപ്പിടിച്ചുകൊണ്ടാണ് എല്ലാവരെയും അണിചേർത്തുകൊണ്ടാണ് ഈ യാത്ര എന്ന പലപ്പോഴും രണ്ടായിരത്തി പതിനേഴിൽ ഈ സാരഥ്യം വേദനിക്കാത്ത ദിവസങ്ങൾ ഉണ്ടായിരുന്നോ എന്ന് ഞാൻ സംശയിക്കാറുണ്ട് അത്രമേൽ പ്രയാസപ്പെടുത്തിയവരാണ് അത്രമേൽ ബുദ്ധിമുട്ടിച്ച പലരും ഇവിടെ ഉണ്ട് പക്ഷേ മഹാനായ തങ്ങൾ ഉസ്താദ് അലൈഹി പറഞ്ഞതുപോലെ എല്ലാവരെയും ാണ് നമ്മൾ നിൽക്കേണ്ടത് എന്ന് പ്രവർത്തകർ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ് ബഹുമാനപ്പെട്ട തങ്ങൾ ഉസ്താദ് കൽപ്പിച്ചാൽ പിന്നെ പാടില്ല ഈ ഉമ്മത്തിന്റെ ഐക്യം ഇവിടെ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട് കാത്തു കാത്തു സൂക്ഷിക്കപ്പെടേണ്ടതുണ്ട് രണ്ടാമത്തെ ഒരു കാര്യം അതിനുവേണ്ടി വിട്ടുവീഴ്ച ചെയ്തപ്പോൾ ഒരു നിമിഷം കേരള ഒരു നേരിയ അപമാനം സംഭവിച്ചു എന്ന് കണ്ടപ്പോൾ ആ മഹാമനുഷ്യന്റെ ഹിമ്മത്ത് ആ മഹാ

സ്വഭാവമാണ് അവിടെ പ്രതിഫലിച്ചത് അതുകൊണ്ട് അങ്ങയിൽ ഈ ഈ പരിശുദ്ധമായ സമസ്തയെ കാത്തു കാത്തു സൂക്ഷിച്ച് കണ്ണിന്റെ കൃഷ്ണമണി പോലെ സൂക്ഷിക്കാൻ ൊക്കെ പ്രതിനിധീകരിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് എം ടി ഉസ്താദിനോട് പറഞ്ഞുകൊണ്ട് സമസ്തയുടെ നേതൃത്വത്തോട് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ് എന്റെ പ്രിയമുള്ള സഹോദരന്മാര് നിങ്ങൾ അടങ്ങിയിരിക്കരുത് നമുക്ക് ഇനി ഒരുപാട് ചെയ്യാനുണ്ട് ഒപ്പം ഒപ്പമുണ്ടാവണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു അസ്സലാമലൈക്കും വാഹ്മുള്ള പ്രിയമുള്ളവരെ